ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ വിചാരിച്ച് നമുക്കെന്നാൽ ബീഫ് കറി വെക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ബീഫ് കറി വെക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം. 5-6 വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമുക്ക് വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം. ഞങ്ങളങ്ങനെ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് എടുത്തിടാം. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ബീഫ് വെക്കാൻ വെക്കുന്നത്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് നമുക്ക് ഈ കുക്കറെടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഒരു 5-6 വിസിലായതിനു ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ബീഫ് കറിക്ക് ആവശ്യമായ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. കറി വെക്കാൻ ആവശ്യമായ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെള്ളം വറ്റുമ്പോൾ നെയ്യൊഴിച്ച് അതിൽ ഈ മുറിച്ചിട്ട് വെച്ച ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം വാട്ടിയെടുക്കാം. ഇതൊക്കെ നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ബീഫിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയെല്ലാം കുറച്ചിത് വാടിക്കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോഴേക്കും നമ്മൾ ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2.75 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ബീഫ് വേവിപ്പിക്കും തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിനെ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ചെടുത്ത ബീഫ് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
പിന്നെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും ഇതൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കാം. വറുത്ത് വെച്ച മല്ലിപ്പൊടിയും ചിക്കൻ പൊടിയും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. മസാലയെല്ലാം പിടിച്ച് അങ്ങനെ ബീഫ് കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പ് എരിവും എല്ലാം പാകത്തിന് തന്നെയാണ്. നമുക്കങ്ങനെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത്ര എടുത്തില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് എടുത്തില്ലോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്താണ് ഈ ബീഫിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയാം. സൂപ്പറായിരിക്കും തേങ്ങാക്കൊത്തിട്ടാൽ തന്നെ. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ നേരത്തെ കറിവേപ്പില ഇട്ടത്, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനിയെല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ഞങ്ങൾ ബീഫ് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.